സി ഐ ടി യുവിന്റെ നേതൃത്വത്തിൽ തൊഴിലാളി ദിനം വിപുലമായി ആചരിച്ചു. തൊടുപുഴയിൽ നടന്ന സമ്മേളനത്തിൽ സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി മേരി ദിനാചരണ സന്ദേശം നൽകി. തൊഴിലാളികളുടെ അവകാശങ്ങൾ ഒന്നൊന്നായി കവർന്നെടുക്കുന്ന ഈ കാലഘട്ടത്തിൽ തൊഴിലാളി സംഘടനകൾ ഏറെ ശ്രദ്ധാലുക്കളായിരിക്കണമെന്ന് കെ പി മേരി പറഞ്ഞു.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ അമേരിക്കയിലെ തൊഴിലാളി വർഗം നടത്തിയ പ്രക്ഷോഭത്തിന്റെ നൂറ്റി മുപ്പത്തിയെട്ടാമത് ഓർമ്മ പുതുക്കിക്കൊണ്ട് തൊടുപുഴയിൽ മെയ് ഒന്നിന് ഈസ്റ്റ് വെസ്റ്റ് ഏരിയ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സാർവദേശീയ തൊഴിലാളി ദിനം ആചരിച്ചു. ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച മെയ്ദിന റാലി വിവിധ സ്ഥലങ്ങളിൽ T R Soman, C P M സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി മേരി എന്നിവർ ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയിലെ തൊഴിലാളികൾ എട്ട് മണിക്കൂർ ജോലിക്ക് വേണ്ടി വീണ്ടും വീണ്ടും പോരാടേണ്ട സാഹചര്യത്തിലേക്കാണ് മോദി സർക്കാർ കൊണ്ടെത്തിച്ചേക്കുന്നതെന്ന് തൊടുപുഴയിൽ റാലി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കെ പി മേരി പറഞ്ഞു.
ഇന്ത്യയിലെ തൊഴിലാളികൾ എട്ട് മണിക്കൂർ ജോലിക്ക് വേണ്ടി വീണ്ടും പോരാട്ടത്തിലേക്ക് എത്തേണ്ട സാഹചര്യമാണ് രാജ്യത്ത് നിലനിൽക്കുന്ന ബി ജെ പി ഗവൺമെന്റ് സൃഷ്ടിച്ചിരിക്കുന്നത്. പാർലമെന്റിൽ കൊണ്ടുവന്ന, പാസാക്കിയെടുത്ത ലേബർ കോഡുകൾ, അത് യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ വൻകിട കോർപ്പറേറ്റുകൾക്ക് തൊഴിലാളികളെ ചൂഷണം ചെയ്തുകൊണ്ട്, അവരുടെ അധ്വാനത്തെ ചൂഷണം ചെയ്തുകൊണ്ട് തടിച്ചു കൊഴുക്കാൻ കഴിയുന്ന തരത്തിലുള്ള നിയമങ്ങളാണ് കൊണ്ടുവന്നിരിക്കുന്നത്.
തൊഴിലാളികളുടെ അധ്വാനത്തെ ചൂഷണം ചെയ്ത് വൻകിട കോർപ്പറേറ്റുകൾക്ക് വളരാനുള്ള സാഹചര്യമാണ് കേന്ദ്ര സർക്കാർ സൃഷ്ടിച്ചിരിക്കുന്നതെന്നും തൊഴിലാളികൾ ഇതിനെതിരായി ഒറ്റക്കെട്ടായി പോരാടണമെന്നും അവർ പറഞ്ഞു. തുടർന്ന് വാദ്യമേളങ്ങളുടെയും മുദ്രാവാക്യം വിളികളുടെയും അകമ്പടിയോടെ നടന്ന മെയ്ദിന റാലി ബി എസ് എൻ എൽ ജംഗ്ഷനിൽ സമാപിച്ചു. തൊഴിലാളി നേതാക്കൾ, തൊഴിലാളികൾ, രാഷ്ട്രീയ നേതാക്കൾ തുടങ്ങിയവർ റാലിയിൽ പങ്കെടുത്തു. News bureau, Thodupuzha.